Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഈ ചേട്ടൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ പന്ത്രണ്ട് മണിക്ക് തന്നെ ഞാൻ ഷർട്ടും മിഠായിയൊക്കെ വെച്ച് കൊടുത്തു കേട്ടാ. അപ്പോൾ ചേട്ടന് എല്ലാ കൊല്ലം ചേട്ടന് ചേട്ടൻ്റെ പിറന്നാൾ ഓർമ്മ ഉണ്ടാവാറില്ല, എൻ്റെയും ഓർമ്മയൊന്നും ഉണ്ടാവാറില്ല. ഇപ്പം രണ്ട് മൂന്ന് കൊല്ലമായിട്ട് എൻ്റെ പിറന്നാൾ ഓർമ്മ വെക്കണത് കേട്ടോ. അല്ലെങ്കിൽ ചേട്ടന് എൻ്റെ പിറന്നാൾ ഓർമ്മ ഉണ്ടാവാറില്ല കേട്ടാ. അപ്പോൾ ചേട്ടന് കേക്ക് ഞാൻ കഴിഞ്ഞ കൊല്ലം ഒഴികെ ബാക്കി എല്ലാ കൊല്ലം കേക്ക് കൊടുക്കാറുണ്ട് കേട്ടാ. അപ്പൊ ഇക്കൊല്ലം കേക്ക് ഞാൻ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പൊ കേക്ക് കേക്ക് ഞാൻ കൊടുക്കുമ്പോൾ എല്ലാ കൊല്ലം കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് തന്നെ ഗിഫ്റ്റും കേക്കും കൊടുക്കാറുണ്ട്. കഴിഞ്ഞ കൊല്ലം കേക്ക് വാങ്ങാൻ പറ്റിയില്ല. അപ്പൊ ഇപ്പൊ ഇക്കൊല്ലം ചേട്ടൻ വിചാരിച്ചിട്ടുണ്ടാവും കേക്ക് ഇല്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാൻ കേക്ക് ഉണ്ടാക്കിയതായിട്ട് ഇപ്രാവശ്യം. അപ്പൊ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചപ്പോ എനിക്ക് പേടിയുണ്ടായിരുന്നു, എങ്ങാനും ഈ മനുഷ്യൻ തുറന്ന് കണ്ടുപിടിച്ചാലോ എന്ന്. പക്ഷെ ഇന്നലെ ഫ്രിഡ്ജ് തുറന്നേ ഇല്ല കേട്ടാ. അപ്പൊ ഇപ്പതാ ചേട്ടനും ഉണ്ണിയും കൂട്ടിയിട്ട് അമ്പലത്തിൽ പോയേക്കാണ്. വരുമ്പോക്ക് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം കേക്ക്. എന്താ എക്സ്പ്രഷൻ എനിക്കറിയില്ല കേട്ടാ. അപ്പൊ ആളൊട്ടും പ്രതീക്ഷ ഉണ്ടാവില്ല കേക്ക് ഉണ്ടാവില്ല എന്ന് വെച്ചിട്ട് തന്നെ ആളിരിക്കുന്നുണ്ടാവുക കേട്ടാ. അപ്പൊ നമുക്ക് നോക്കി നോക്കാട്ടാ. കുറച്ച് നേരമായി പോയിട്ട് ഞാൻ കുളിക്കാൻ കയറിയപ്പോ പോയുള്ളതാ. ഇപ്പൊ എത്ര ഒന്ന് ഒന്നര രണ്ട് മണിക്കൂറാവാനായിട്ടാ. അതിന്റെ ഇടയ്ക്ക് വേറെ എങ്ങനെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും. നോക്കി നോക്കാം.
ഗായ്സ്, അങ്ങനെ പന്ത്രണ്ട് മണിയായിട്ടാ ഗിഫ്റ്റ് ഒളിപ്പിച്ച് വെച്ചേക്ക. ഒരാഴ്ചയായി ഗിഫ്റ്റ് ഒളിപ്പിച്ച് വെക്കാൻ തുടങ്ങിയിട്ട്. കൊടുക്കട്ടെ. നല്ല ഉറക്കാണ് കേട്ടാ, നല്ല ഉറക്കാണ്. Happy birthday to you, happy birthday to you.
Chicken മേടിക്കാൻ ഇങ്ങനെ പറഞ്ഞപ്പോ
Chicken വാങ്ങാൻ തന്നപ്പോ
ഞാനത് കുളിക്കുമ്പോൾ ആലോചിക്കുന്നത്
എന്ത്
ഏ
കുളിക്കുമ്പോ എന്താ ആലോചിച്ചു?
ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോയതോന്നല്ലേ.
വലുതാന്ന് തോന്നുന്നല്ലേ? എവിടെയായിരുന്നു? കൊറേ നേരമായല്ലോ പോയിട്ട്. സാറ് പോയി. എവിടേക്ക് പോയി? അമ്പലം മേശാതി പോയിട്ടോ?
അപ്പൊ അതിന് വിശക്കുന്നു പറഞ്ഞു.
എന്നിട്ട് എന്നിട്ട്
ക്യാമറ എവിടെ ഇരിക്കുന്ന പോലെ. ആ
ഏയ് അത് എന്റെ മേക്കം മേക്കം.
ആ
Happy wedding anniversary.
എന്നാ
ആടാ, ഇന്നലെ വെഡിങ് ആനിവേഴ്സറി. കേക്ക് കിട്ടില്ല. Happy birthday to you പറഞ്ഞേ ശിവ.
ഞാൻ തന്നെ ആട് ഇവരെ
ആ, അതന്നെ.
നല്ല ബ്ലാക്ക് ബ്ലാക്ക് എടുക്കുന്നത് വിചാരിച്ചു.
ഏ ചേട്ടൻ വിചാരിക്കുമ്പോ ഞാൻ മാനത്ത് കാണില്ല കുട്ടപ്പിയെ.
ആടാ,
അതെ.
Thank you.
ഇതെങ്ങനെ വൈറ്റ് ഷർട്ട് ബ്ലാക്ക് ആയെന്ന് നിങ്ങൾക്ക് സംശയല്ലേ? അതെന്തായി ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാലേ, ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ഞാൻ വൈറ്റ് ഷർട്ടാണ് ഓൺലൈനിൽ നിന്ന് എടുത്തത്. പക്ഷെ അത് ഇട്ടപ്പോൾ ചേട്ടന് ഭയങ്കര ലൂസ്, അപ്പൊ ഇടാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് ഞാനൊരു വേറൊരു ഷർട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷർട്ട് മാത്രമല്ല, എനിക്കും ഒന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി. വെഡിങ് ആനിവേഴ്സറിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചേട്ടൻ എപ്പോഴും പരാതി, ചേട്ടൻ ഷർട്ട് ഇല്ല, ഷർട്ടില്ല, ഷർട്ടൊക്കെ കളർ പോയി, അതായി ഇതായി എന്നുണ്ട്. അപ്പൊ ഞാൻ വെഡിങ് ആനിവേഴ്സറിക്കും പിറന്നാളിനും ഷർട്ട് തന്നെ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് എനിക്കും ചേട്ടനും വേണ്ടിയിട്ട് ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ചേട്ടൻ്റെ ഡ്രസ്സ് ഇന്ന് വന്നു, എൻ്റെ ഡ്രസ്സ് വന്നിട്ടില്ല. അപ്പൊ ഞാൻ ചേട്ടൻ വന്നപ്പോ കേക്ക് മുറിക്കുന്ന സമയത്ത് ഞാൻ ആ വന്ന ഷർട്ട് ചേട്ടൻ വരുന്നതിന്റെ ഒരു പത്ത് അഞ്ച് മിനിറ്റ് മുമ്പെയാണ് ഷർട്ട് ഓർഡർ ചെയ്തത് വന്നത്. അപ്പൊ ഞാൻ എന്തായാലും അത് ആൾക്ക് ഇടാൻ പറ്റിയില്ലല്ലോ. അപ്പൊ എനിക്ക് പുതിയത് ആളിട്ടിട്ട് കാണണമെന്ന് ഒരു ആഗ്രഹമാണ്. അപ്പൊ ഞാൻ എന്ത് പണി ചെയ്തു, ആ ബ്ലാക്ക് ഷർട്ട് വെഡിങ് ആനിവേഴ്സറിക്ക് എടുത്ത ബ്ലാക്ക് ഷർട്ട് പിറന്നാളിന് വേണ്ടിയിട്ട് കൊടുത്തു. അപ്പൊ അതാണ് ആള് ഇട്ടത്. അപ്പൊ അതാണ് ട്ടോ സംഭവം ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി ഊണ് കഴിച്ചു, പായസം കഴിപ്പിക്കാനായിരുന്നു, പായസം കഴിപ്പിച്ചു. ഇന്ന് ഊണിന് അവിയലുണ്ടായിരുന്നു, കായപ്പേരുണ്ടായിരുന്നു, സാമ്പാറ്, നെല്ലിക്കച്ചാറ്, പിന്നെ മോര്, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ അന്ന് അമ്പലത്തില്. ഇന്നും കുറേ കല്യാണങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പോ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പൊ അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ ദിവസം. ഇനി ചേട്ടൻ പുറത്ത് പോയി കേട്ടാ. ചേട്ടൻ പോയി വന്നിട്ട് ഞാൻ ചോദിച്ചു നോക്കട്ടെ, ചേട്ടൻ്റെ പിറന്നാൾ എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചു നോക്കട്ടെ, സർപ്രൈസുകളൊക്കെ ഇഷ്ടമായോ എന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടാ. അപ്പൊ അങ്ങനെ
അപ്പൊ ഞാൻ ചിബേര അച്ഛനെ കൊടുത്ത് സർപ്രൈസ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പറഞ്ഞേ ഒന്ന് പറയൂ ജിമ്മി. ചിച്ചേ ചിച്ചേ.
ചിരിച്ചു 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 ചിരിച്ചു. ഇവൻ ചിരിക്കില്ല കേട്ടോ, ഇവൻ ചിരിക്കാത്ത കുട്ടിയെ, തീരെ ചിരിക്കില്ല, കൊരങ്ങൻ കുട്ടി. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.